ഹായ് ജോ ചേട്ടാ, ഇതെവിടെ പോകുന്നേ?
ആ ഞാനേ സിംഗപ്പൂര് വരുന്നു പോവാടാ.
ഈ ഓട്ടോല എപ്പെത്താനാ എന്നിട്ട്?
എന്താ ഈ ഓട്ടോയിൽ പോയി കഴിഞ്ഞാ അതൊക്കെ എത്തും. അതായത് ഇവിടം വരെ എത്തിച്ചില്ല ഈ ഒരു ഓട്ടോ. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു സിംഗപ്പൂർ ഒന്ന് കാണണം എന്നുള്ളത്. ആ ഒരു ആഗ്രഹം ഒന്ന് സാധിക്കാൻ പോവാണ്.
അതെ, എന്തായാലും എന്നെ കൂടി ഒന്ന് കൊണ്ടുപോകും.
വേണ എന്തായാലും നിന്നെയും കൂടി കൊണ്ടുപോകാം. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകൾ അവിടെ കാണാനൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ സുഹൃത്ത് ബിൻസും അവിടെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹം സാധിച്ചു. പിന്നെ എന്താന്ന് വെച്ചാൽ ഈ ഓട്ടോറിക്ഷ ഓടിച്ച് നടന്ന് ചെറിയ വീഡിയോകളൊക്കെ ചെയ്തിട്ടല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എത്തിച്ചത്.
അതെ അതെ, നമ്മ ആ, ശരിക്കും അപ്പൊ ഈ ഓട്ടോറിക്ഷയിലാണ് അപ്പൊ നമ്മുടെ സിംഗപ്പൂർ പോണത് അപ്പൊ.
ഈ ഓട്ടോറിക്ഷയാണ് നമ്മുടെ എല്ലാം. അത് മറന്നിട്ടുള്ള ഒരു കളിയില്ല. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിദേശ രാജ്യത്തേക്ക് പോണത്.
അതെ അതെ, അന്ന് നമ്മള് മറ്റേ ഫ്ലൈറ്റ് കയറി ഓർമ്മയുണ്ട് ചേട്ടന്?
ഒരു പ്രാവശ്യം സത്യം പറയാം, വിമാനത്തിൽ കയറാന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ് ഇപ്പോഴും. അന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കേട്ടോ ഞാൻ കുറച്ച് നിനക്ക് അറിഞ്ഞില്ലല്ലോ അടുത്തിരുന്നിട്ട് ആ മൂത്രമൊക്കെ ഒഴിച്ച് അത് പറയരുത്.
അന്ന് മൂത്രം ഒഴിച്ച പാന്റ് വരെ മാറ്റിയിട്ടുണ്ട്.
അതിനുശേഷം ഞാനേ ബാക്കിയുള്ളത് ഒഴിക്കാനായിട്ട് അവിടുത്തെ ടോയ്ലറ്റിൽ പോയപ്പോ അതിൻ്റെ ഉള്ളിലുള്ള സൗണ്ടും പുകയും ഓളിയൊക്കെ കാരണം ആ വന്നതൊക്കെ കയറിപ്പോയി.
അല്ല, വിശേഷങ്ങൾ മൊത്തം ഇവിടെ നിന്ന് പറയാം.
അല്ല, അപ്പൊ ഒരു കാര്യം ചെയ്യാട്ടാ.
പോവാ
അപ്പൊ ഞങ്ങൾ അങ്ങനെ സിംഗപ്പൂർക്ക് പോവാണ് ഒരുപാട് നാളത്തെ ആഗ്രഹത്തിന് ശേഷം. അപ്പൊ അവിടെ ചെന്നിട്ട് ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട് കാണാനായിട്ട്. അപ്പൊ എന്താ പറയാ, ബിൻസു ആണ് നമ്മളവിടെ എല്ലാ കാര്യങ്ങളും ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഒരു കാര്യം ചെയ്യാം, പോയാലോ?
പോവാ, ഞാൻ വണ്ടി
അപ്പൊ എന്തായാലും ഇനി ഒന്നും നോക്കണ്ട, വണ്ടി അങ്ങോട്ട് ഒതുക്കിയിട്. അപ്പൊ എന്തായാലും അങ്ങനെ ഞങ്ങൾ പോവാണ്. ഓ, ഇതെവിടെയോ ലോക്കൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ മക്കള്, എവിടെയോ കെട്ടി പൂട്ടിയിട്ടുണ്ടാ. ഇത് ലോക്കാക്കട്ടെ, അല്ല അഴിക്കട്ടെ ഏട്ടാ. അപ്പൊ അങ്ങനെ ആ ഒന്ന് തള്ളിയടാ. അത് ആവശ്യത്തിന് ആവശ്യത്തിന് സ്റ്റാർട്ടാവില്ല, നാണം കെടുത്താനായിട്ട്. ഒന്ന് തള്ളിയേ, തള്ളിയേ.
ന്യൂട്രാക്ക് ന്യൂട്രാക്ക്.
ഗിയറിലിട്ട് കേറി. വിശന്നിട്ട് ഒരു പരുവായിട്ട് എന്റെ മക്കളെ. അപ്പൊ കൊച്ചുവേളിയിലാണ് പോണത്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഞങ്ങൾ സിംഗപ്പൂർക്ക് പ്ലാൻ ചെയ്തേക്കണത്. അപ്പൊ അതേ ഭക്ഷണം വഴിയിൽ സിംഗപ്പൂര് പോണ വഴിക്ക് ഇതേ അമ്മ, ബിൻസുവിന്റെ അമ്മ, ഇത് വല്ലാത്തൊരു പൊതിയായി പോയി. ഇതാ ഇങ്ങനെ നോക്കിയ പൊതിക്കെട്ട്. ഇതെന്താടാ? ഓ ബീഫാ. ദൈവമേ, ഇനി അടുത്തത് എന്താ? ഇത് എന്തൊക്കെയാണാവോ കൊറേ സംഭവം. ആ ഇത് കഴിഞ്ഞിട്ടില്ല കേട്ടാ. അതേ പടക്കം പടക്കം പോലെ കൊറേ സാധനങ്ങളുണ്ട്. എന്താ ഉപ്പേരി. ഞാൻ പറഞ്ഞു ഒരു കഞ്ഞിയും അല്ലെങ്കിൽ ഇത്തിരി ചോറും ഇത്തിരി അച്ചാറും തരാനാ പറഞ്ഞേ. ഇതാകെ കൂടി ഒരു അടിപൊളിയാക്കിയിട്ടുണ്ട്. ടൂൾസ് സാധനങ്ങളൊന്നും കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറയുമ്പോ കത്രികയൊക്കെ ഇതിൽ വെച്ച് നമ്മൾ ലോക്കാക്കി. അപ്പൊ വേറെ മാർഗമൊന്നുമില്ല. എയർപോർട്ടിൽ ചെന്ന് അവർക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കണം എന്ന് പറഞ്ഞു. ആ അഞ്ഞൂറ് രൂപ ലാഭിക്കാണ്. തിരുവനന്തപുരം എയർപോർട്ടിലാണ്. ശരിക്കും നല്ല പേടിയോടി കൂടിയാണ് ഇവിടെ വന്നത്. പക്ഷേ ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ വളരെ ഭംഗിയായിട്ടാണ് നമ്മളെ യാത്ര ചെയ്യേണ്ടുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നത്. അപ്പൊ ഇവിടെ നമ്മൾ യാത്ര തുടങ്ങുകയാണ് കേട്ടോ.
സിംഗപ്പൂർ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. സംഭവം ദേ ഇങ്ങനെ നീണ്ട നിരയായിട്ട് ഇതാ ഇങ്ങനെ നമ്മൾ എന്താ പറയാ ട്രെയിൻ പോണ പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഇത്ര നേരം നോക്കി ആള് വന്നിട്ടുണ്ട്. ഇങ്ങനെ പത്മ കൊണ്ടിടിച്ചത് നിനക്ക് പറ്റുന്നതല്ല, നീ വന്ന് തള്ളിയേ. അതെ എന്റെ മോനെ, അത് അതെ ഒരബദ്ധം പറ്റി.
നിങ്ങളുടെ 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 ഫ്ലൈറ്റ് അരമണിക്കൂർ മുമ്പ് ലാൻഡ് ചെയ്തു.
ഞങ്ങളോട് കൃത്യമായിട്ട് വന്ന് നിക്കാൻ പറഞ്ഞ സ്ഥലേ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എങ്ങടായിരുന്നു
അവിടെ ഗേറ്റിന്റെ ഫ്രണ്ടിൽ, കസ്റ്റംസിന്റെ ഫ്രണ്ടിൽ നിൽക്കാറ്.
അവിടെ നിക്കാനാ പറഞ്ഞ. ഇവിടെ വന്നിട്ട് കുറെ ആൾക്കാർ അങ്ങോട്ട് പോണു ഇങ്ങോട്ട് പോണു, ആകെ കൂടി കൺഫ്യൂഷൻ ആയിരുന്നു. ഇവിടെ വന്ന് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി എന്ത് ചെയ്യാ?
ഇപ്പൊ നേരെ വണ്ടി വെക്കാൻ വീട്ടിൽ പോവാ.
അയ്യോ ഇത് എന്ത് ആ
ഇതാണ് ഞാൻ താമസിക്കുന്ന സ്ഥലം, ഞങ്ങളുടെ ഫ്ലാറ്റ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ദാണ്ട് അകത്തോട്ട് കയറാൻ പോവാ. ദാണ്ട സെക്യൂരിറ്റിമാരൊക്കെ നിൽക്കുന്നുണ്ട്.
എല്ലാരും ഉണ്ട് അല്ലേ?
ആ, ഇതിൽ ദാണ്ട് ഈ ഇടത്ത് സൈഡിൽ എൻട്രൻസ് ഉണ്ടല്ലോ, ഇത് ഈ എൻട്രൻസ് വഴിയാണ് നമുക്ക് വിസിറ്റേഴ്സിനകത്തേക്ക് വരാൻ പറ്റുന്നത്.
ഏ ഏ
പിന്നെ ഈ എൻട്രൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റെസിഡൻസിന് അകത്തേക്ക് വന്നാൽ ഇതുണ്ടല്ലേ റെസിഡൻസിന്.
ഓ അങ്ങനെ. അപ്പൊ നമ്മളങ്ങനെ ദേ സിംഗപ്പൂർ ഇതാ ഒരു ഒമ്പതാം നിലയുടെ എന്താ പറയാ മോളിലാണ്. മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്.
താഴോട്ട് പിടിച്ച്.
ചുറ്റും നല്ല ഇരുനില ബഹുനില കെട്ടിടങ്ങളാണ്. താഴത്തൊക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കി, ആ ചെടികളും മരങ്ങളൊക്കെ എത്ര നീറ്റായിട്ടാണ് വെച്ച് പിടിക്കുന്നത്. താഴത്തെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടല്ലോ, സ്വിമ്മിംഗ് പൂളിന്റെ അല്ലേ ഇത്?
അതെ അതെ.
ആഹാ അതേ നോക്കി, അതൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കുന്ന നമ്മുടെ പ്ലാസ്റ്റിക്കാന്ന് തോന്നുന്നു നമുക്ക്. പക്ഷെ പ്ലാസ്റ്റിക് ഒന്നല്ല, നല്ല കിടുക്കാച്ചി ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ.
പ്ലാസ്റ്റിക് ഒന്നുമല്ല.
അടിപൊളി. എന്തായാലും അപ്പൊ മനോഹരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ കാണിച്ചു തരുകയും ചെയ്യും. അപ്പൊ നമ്മളെ ഇവിടേക്ക് വരാനായിട്ടുള്ള സഹായിച്ചിട്ടുള്ളത് എൻ ജെ റൂഫ് എന്ന് പറയുന്ന ഒരു റൂഫിംഗ് മെറ്റീരിയലിന്റെ ഒരു ഷോറൂമാണ്. അപ്പോൾ അവരോട് ഈ ഒരു അവസരത്തിൽ നന്ദി പറയുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ റൂഫിംഗ് ആയിട്ടുള്ള ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങൾക്കോ ആവശ്യമുണ്ടെങ്കിൽ അവരെ വിളിക്കാനുള്ള നമ്പർ ഞാൻ കൊടുക്കാം. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. അപ്പൊ ഇതുപോലുള്ള കുറെ വീഡിയോകളൊക്കെ ഇവിടുന്ന് വരുന്നതായിരിക്കും. അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ വരുന്നതായിരിക്കും. Thank you.